ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Navamanjari Slokam രണ്ട്.
രാപ്പായിൽ വീണുഴറുമാ പാപമീയരുതിരാപ്പായി പോലെ മനമേ, നീ പാർവതീ തനയമാ പാദചൂഢമണി മാപ്പാദനായ നിയതം. പാപ്പാടവീ ചൂടുമിടാപായമീ മരുതിനോപാസനേന ചുഴിയിൽ തീപായുമാറുമധുനാപായ മുന്മതിനു നീ പാഹി മാമറുമുഖ.
ഇരാപ്പായി പോലെ മദ്യപനെപ്പോലെ രാപ്പായിൽ രാവിൽ വിരിക്കുന്ന പായയിൽ വീണുഴറും വീണുഴറുന്ന സംസാരബദ്ധനായി കഴിയുന്ന ആ പാപം ആ പാപം ഈയരുത് പ്രാപിക്കരുത്. മനമേ മനസ്സേ, നീ അങ്ങ് മാപ്പാദനായ മായെ ലക്ഷ്മിയെ ഐശ്വര്യത്തെ പ്രാപിക്കുന്നതിനു വേണ്ടി പാർവതീതനയം പാർവതിയുടെ മകനായ സുബ്രഹ്മണ്യനെ അണി സേവിക്കുക. ഇടാപായം ഇടവിടാതെ. ഈ മരുതിനോപാസനേന കാറ്റിനെയും സൂര്യനെയും സേവിക്കുന്നതിനാൽ ചുഴിയിൽ നീർച്ചുഴിയിൽ തീ പായുമാറു തീ പായുന്നവണ്ണം മാപ്പാടവി പാപക്കാട് ചൂടും ദഹിച്ചു പോകും. അധുനാ ഇപ്പോൾ പായം വെള്ളം ഉന്മതിന് ആസ്വദിക്കാൻ അറുമുഖ ആറുമുഖമുള്ളവനെ മാം എന്നെ പാഹി രക്ഷിച്ചാലും. കള്ളുകുടിയനെപ്പോലെ രാത്രി പായിൽ വീണുഴറുന്ന പാപം വലിച്ചുവെക്കരുത്. മനസ്സേ, നീ ഐശ്വര്യസിദ്ധിക്കു വേണ്ടി പാർവതീപുത്രനെ നിയതമായി അടിമുടി അണിയുക.
തുടർച്ചയായി മരുത്തിനെയും സൂര്യനെയും സേവിക്കുന്നതുകൊണ്ട് ചുഴിയിൽ തീ പായുന്ന പോലെ പാപക്കാട് ചുട്ടുപോകും. അറുമുഖാ, ഇപ്പോൾ ആനന്ദാമൃതം ആസ്വദിക്കുന്നതിന് നീ എന്നെ രക്ഷിക്കുക. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.